ശ്രീമതി രമ, ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണമാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഡീൻ അടക്കമുള്ളവർക്കെതിരെ നടപടി വേണ്ടതുണ്ട്. ഡീനെ പുറത്താക്കണമെന്നുള്ള ആവശ്യം കുട്ടിയുടെ പിതാവ് ആവർത്തിച്ചു പറഞ്ഞിട്ടും അതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല. ഡീനെ ന്യായീകരിച്ച് ഇന്നലെയും ഇന്നും മന്ത്രി ചിഞ്ചുറാണി പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ യു ജി സിയുടെ റിപ്പോർട്ട് കണ്ടപ്പോൾ മാത്രമാണ് റാഗിങ്ങിനെ കുറിച്ച് അറിഞ്ഞത് എന്നാണ് ഹോസ്റ്റൽ വാർഡൻ കൂടിയായ ഡീൻ പറയുന്നത്. പക്ഷേ ഈ മൃതദേഹം കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം ഇറക്കി താഴെ ഇറക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിലടക്കം ഡീനും കൂടി പങ്കാളിയായിരുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പുറത്താക്കൽ അല്ലെങ്കിൽ സസ്പെൻഷൻ നടപടി മാത്രമാണോ വേണ്ടത് ഈ കാര്യത്തിൽ, ഡീന്റെ കാര്യത്തിൽ?
അല്ല സ്മൃതി, തീർച്ചയായിട്ടും പിന്നെ അതൊരു വലിയ വിഷയമാണ്. കാരണം ഇവിടെ ജുഡീഷ്യൽ കേരളത്തിലെ പോലീസ് അന്വേഷിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു പോലീസ് വകുപ്പ് അന്വേഷിച്ചുകൊണ്ട് ഇതിന് യഥാർത്ഥത്തിലുള്ള പ്രതികളെ കണ്ടെത്തുമെന്നോ യഥാർത്ഥമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമോ എന്ന് നമുക്ക് വിശ്വസിക്കാനേ സാധ്യമല്ല. ആറ് ദിവസം കഴിഞ്ഞു അതിന്റെ കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ. ഈ കേസുകൾ അതിന്റെ തെളിവുകൾ മുഴുവൻ തേച്ചുമായ്ച്ചു കളഞ്ഞിട്ടുണ്ടാകും. ഇതൊക്കെ ആ സംഭവം അവിടെ നടന്ന സമയത്ത് അവിടുത്തെ അധ്യാപകര്, അവിടുത്തെ ഡീൻ, ഹോസ്റ്റൽ വാർഡനായ ഡീൻ ഉൾപ്പെടെ ഇതറിഞ്ഞിട്ടില്ല എന്നും ആ സമയത്ത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളാരും അരിയാഹാരം കഴിക്കാത്തവരല്ല. അതുകൊണ്ട് അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഡീനിനെ പുറത്താക്കുകയല്ല, ശക്തമായ നടപടി. ഞാനതാ പറഞ്ഞ, അധ്യാപകർക്കെതിരെ, ഇതിന് കൂട്ടുനിന്ന അധ്യാപകർക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകണം. ഇത്തരം പ്രൊഫഷണൽ കോളേജുകളിൽ ഒന്നുകിൽ എസ് എഫ് ഐക്കാരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള ഈ എസ് എഫ് ഐ സംഘടനയുമായി അനുഭാവം പുലർത്തുന്ന അധ്യാപകരൊക്കെ എസ് എഫ് ഐക്കാരോ അല്ലെങ്കിൽ ഏകാധിപത്യമുള്ള സംഘടനയിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ അതാത് ക്യാമ്പസുകളിൽ അതിനനുകൂലിക്കുന്ന അധ്യാപകരൊക്കെ മൗനം പാലിക്കുകയാണ്. അതിന് ഇത്തരം പ്രശ്നങ്ങൾ, ക്രിമിനൽ പ്രശ്ന പ്രശ്നങ്ങളെ പ്രവർത്തനങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിക്കുന്ന അനുഭവങ്ങളാണ് ഒരുപാട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അത്തരം സംഗതികൾക്ക് ഇതിന് നേതൃത്വം നൽകി അതിൽ ഇതിൻ്റെ പിന്നിലുള്ള അധ്യാപകരെയായാലും ഡീനിനെയായാലും അതിനനുസരിച്ചുള്ള നടപടി ഉണ്ടാകണം. ഇത്രയും ദിവസം ഉണ്ടായില്ല. എന്നിട്ടും ഡീനിനെ ന്യായീകരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി. എന്തൊരവസ്ഥയാണ് നോക്കൂ. മൂന്ന് ദിവസമായിട്ടും ഒരു കുട്ടിയെ ആ കോളേജിൽ വെച്ചിട്ട് ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ചിട്ടും അവിടുത്തെ അധ്യാപകർ അറിഞ്ഞില്ല, അവിടുത്തെ ഡീൻ അറിഞ്ഞില്ല. പിന്നെ എന്തിനാണ് അവരൊക്കെ ആ കസേരയിൽ ഇരിക്കുന്നത്? എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ മന്ത്രിമാരും. ഇതാണ് ഈ കേരളത്തിന്റെ ദുരവസ്ഥ സ്മൃതി. വലിയ പ്രയാസം തോന്നുക. നേരത്തെ നമ്മുടെ എസ് എഫ് ഐ നേതാവ് അദ്ദേഹം കാണിച്ച ഒരു അസഹിഷ്ണുത, തീർച്ചയായിട്ടും ഇതാണ് ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഒരു പ്രതിരൂപമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊരു അസഹിഷ്ണുതയിലാണ് പറയുന്നത്, കേൾക്കാൻ പോലും സാവകാശമില്ലാതെ. ബഹുമാനപ്പെട്ട സഖാവിനോടൊക്കെ പറയാനുള്ളത്, പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളൊക്കെ കുറച്ചുകൂടി സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങൾക്കും ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തിയും അതില്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് വേണ്ടത്.
വിദ്യാർത്ഥികളുടെ പ്രതിരൂപമല്ല, എസ് എഫ് ഐയുടെ.
ക്യാമ്പസുകളെ ശുദ്ധീകരിക്കാനും ക്യാമ്പസുകളെ സർഗാത്മകമാക്കാനും അവിടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ ഞങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നു പറയാൻ ആർജവമുണ്ടാകുന്നതിന് പകരം ഇത്തരം പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും അതിനെ എതിർക്കുന്നവരെ മോശമായി അധിക്ഷേപിക്കുകയും ചെയ്യുക. എന്ത് ഈ ഇവരൊക്കെ വളർന്നു വന്ന നേതാക്കന്മാരായാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇവരെ പറഞ്ഞിട്ട് കാര്യം, ഞാൻ ഈ കുട്ടികളെ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരെ മാത്രമൊന്നും കുറ്റം പറയുന്നില്ല. കാരണം അവരെ നയിക്കുന്നൊരു പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അവർ കണ്ടു വളരുന്നു അതാണല്ലോ. Wayanad ടിൽ നമ്മൾ നേരത്തെ കണ്ടു, ഒരു എം പിയുടെ ഓഫീസിൽ പോയി വാഴ വെച്ച വിദ്യാർത്ഥികളാണ്. അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ഈ യാത്ര നടത്തുന്നപ്പോൾ അവിടെ ഈ ജാഥയെ, നവകേരള യാത്ര നടക്കുന്ന സമയത്ത് അതിനെ ആക്രമിക്കാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തിയ പലരെയും എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും നേരിട്ട രീതി നമ്മൾ കണ്ടതാണ്. അതിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ആ തരത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുമ്പോൾ, അവരെ കൂടെ നിൽക്കുമ്പോൾ കുട്ടികൾക്ക് വളമാണിത്.
ശരി
ഇവർ കണ്ടുപിടിക്കുന്നത് നേതാക്കന്മാരെയല്ലേ? പാടത്ത് കൂലി, പാടത്ത് പണി പട വരമ്പത്ത് കൂലി എന്ന് പറയുന്ന നേതാക്കന്മാരെ കണ്ട് വളരുന്ന കുട്ടികൾ അങ്ങനെയാവുള്ളൂ. അപ്പൊ നേതൃത്വം തിരുത്തിയിട്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടികളും ഈ തരത്തിൽ തന്നെ ഈ എസ് എഫ് ഐയുടെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ തന്നെയായി മാറും. സ്വന്തം മുന്നിൽപ്പെട്ട എ എസ് എഫ് നേതാവ് നിമിഷ പ്രിയക്കെതിരെ വന്ന ഒരു പ്രശ്നം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനൊക്കെ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ശരി
ഏതെങ്കിലും സമയത്ത് ഇത്തരം വിഷയങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുന്നത് കാണുന്നുണ്ടോ? ഇതാണ് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്മൃതി.
ശരി ഹസൻ മുബാറക്,
അതുകൊണ്ടാണ് ഈ നേതാക്കന്മാർ, ഈ കുട്ടികളിങ്ങനെ അസ അസഹിഷ്ണുതരായി സംസാരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം.
ശരി ഹസൻ മുബാറക്, ഇപ്പോൾ Governor
Debate with Smruthy Paruthikad.